ഞാനൊരു ഗെയിമറൊന്നുമല്ല, പക്ഷെ ഞാൻ നല്ലൊരു മനുഷ്യനാണ്. നിങ്ങൾ പ്രതികരിക്കുന്നത് പോലെയേ ഞാനും പ്രതികരിച്ചിട്ടുള്ളൂ. ഞാനൊരു ക്രിമിനൽ ആയിട്ടുള്ള ഒരാളല്ല. എൻ്റെ പേരിൽ ഒരു ക്രിമിനൽ കേസുമില്ല. അതും കൂടെ ഞാൻ പറയാം. പിന്നെ ഈ ഒരു 50 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ആരെയും പറ്റിച്ചോ ദ്രോഹിച്ചോ ഒന്നും എനിക്ക് അവിടെ നിന്ന് എൻ്റെ വ്യക്തിത്വം കളഞ്ഞുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് എനിക്കൊന്നും നേടാനുമില്ല. ഞാൻ സിജോയോട് സോറി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ യോജിക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിജോയോട് സോറി പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ ഒരു സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവിടെ വീട്ടിൽ പോയി കൺഫെഷൻ റൂമിൽ പോയ ഉടനെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞത് എന്നാ ആ സിജോയോട് സോറിയാണ് പറഞ്ഞത്. കാര്യം എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞു. അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞത്. ഞാൻ സിജോയുടെ അച്ഛൻ്റെയോടും അമ്മയോടും സിജോയുടെ നാട്ടുകാരോടും സിജോയുടെ സുഹൃത്തുക്കളോടും ഞാൻ സോറി പറഞ്ഞു. എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അത്രയും സോറി പറഞ്ഞിട്ട് അതൊന്നും നിങ്ങൾ ആരും കണ്ടില്ല. ഞാൻ പറഞ്ഞ സോറി ഒന്നും ആരും കണ്ടില്ല. റോക്കി സോറി പറഞ്ഞിട്ടുണ്ട്.
റോക്കി തന്റെ പ്രതികരണമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ ഷിജോനോട് സോറി പറഞ്ഞെന്നും അതാരും നിങ്ങൾ കണ്ടിട്ടില്ല എന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഞാൻ ഷിജോയുടെ വീട്ടുകാരോടും ബന്ധുക്കാരോടും ഫ്രണ്ട്സിനോടും എല്ലാവരോടും ഞാൻ സോറി പറഞ്ഞിട്ടുണ്ടെന്നും അതുപോലെ തന്നെ എൻ്റെ പേഴ്സണൽ സ്പേസിലോട്ട് ഷിജോ കയറി വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ തല്ലിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സണൽ സ്പേസിലോട്ട് ആരെങ്കിലും വന്നാലും നിങ്ങളും അങ്ങനെ തന്നെയല്ലേ റിയാക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട് റോക്കി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. ബൈ.